കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ രാജ്യം കാണാൻ ആഗ്രഹിച്ച, ഒരു പക്ഷേ ആഗ്രഹിച്ചിട്ട് കാണാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു പ്രതിപക്ഷ മുന്നേറ്റമാണ് സഭയിൽ കാണാൻ സാധിച്ചത്. ഇന്ത്യ സഖ്യം അത്ര നല്ല രീതിയിൽ, അത്ര മികച്ച രീതിയിൽ ഓരോ വിഷയങ്ങളും വ്യക്തമായി സംസാരിച്ചപ്പോൾ രാജ്യത്തെ ഓരോ ജനങ്ങളും അത് കാണാൻ ആഗ്രഹിച്ചതായിരുന്നു. കഴിഞ്ഞ പത്ത് വർഷമായി ആഗ്രഹിച്ചൊരു കാര്യം നടക്കാതിരുന്നപ്പോൾ പത്ത് വർഷത്തിന് ശേഷം സഭയിലെ ആദ്യ സമ്മേളനത്തിൽ തന്നെ വലിയ തരത്തിലുള്ള മുന്നേറ്റമാണ് ഇന്ത്യ സഖ്യമുണ്ടാക്കിയത്. അവിടെ ഇന്ത്യ സഖ്യത്തിലെ ഓരോ എം പിമാരും, രാഹുൽ ഗാന്ധി മുതൽ മഹുവ മൊയ്ത്ര, അങ്ങനെ ഓരോ എം പിമാരും അവരുടെ കാര്യങ്ങൾ, എൻ ഡി എക്കെതിരെയുള്ള ഓരോ വിഷയങ്ങളും വ്യക്തമായി പറഞ്ഞപ്പോൾ എൻ ഡി എ സഖ്യത്തിന് ഒരാൾക്കും മിണ്ടാട്ടമില്ലാത്ത സാഹചര്യം ഉണ്ടാവുകയും നരേന്ദ്രമോദി ആയിക്കോട്ടെ, അമിത്ഷാ ആയിക്കോട്ടെ, അങ്ങനെ തുടങ്ങി അവർ മുതൽ ബി ജെ പിയിലെ എം പിമാരായിക്കോട്ടെ, അതല്ല ഇനി സഖ്യത്തിലുള്ള എൻ ഡി എ സഖ്യത്തിലുള്ള എം പിമാരെ, ഇവർക്ക് ആർക്കും ഒന്നും മിണ്ടാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. കൂടാതെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ രാഹുൽ ഗാന്ധിക്കുണ്ടായ മാറ്റം എന്ന് പറയുന്നത് ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് പ്രസംഗത്തിൽ രാജ്യം ഒന്നടങ്കം കണ്ടതാണ്. അതിനുശേഷം നരേന്ദ്രമോദി, അമിത്ഷാ അടക്കമുള്ളവരൊക്കെ അതിനെ പ്രതിരോധിക്കാനായി ശ്രമിച്ചെങ്കിൽ പോലും യൂട്യൂബ് അടക്കമുള്ള സോഷ്യൽ മീഡിയകളിൽ രാഹുൽ ഗാന്ധിയുടെ ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് പ്രസംഗം കേട്ടത് കോടിക്കണക്കിന് ജനങ്ങളാണ്. അവിടെ വലിയ തരത്തിൽ രാഹുൽ ഗാന്ധിക്ക് സ്വീകാര്യത ഉണ്ടാകുന്നു. അതുപോലെ ഇന്ത്യ സഖ്യത്തിന് വലിയ മുന്നേറ്റമുണ്ടാകുന്നു. തങ്ങളുടെ അഭിപ്രായങ്ങൾ ഒരുപക്ഷെ ജനങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു പ്രതിപക്ഷം സഭയിലുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. അവിടെ ഇതിൽ പ്രധാനമായി പറയേണ്ടത് രാഹുൽ ഗാന്ധി എന്താണോ പറയുന്നത് അത് തന്നെയായിരുന്നു ഇന്ത്യ സഖ്യത്തിന്റെ അഭിപ്രായം. അവിടെ കണ്ടത് ഇന്ത്യ സഖ്യത്തിനൊരു ഒത്തൊരുമയായിരുന്നു. അവരുടെ വ്യക്തമായ സംഘടനാ ബലം അവിടെ കാണാൻ സാധിച്ചു. രാഹുൽ ഗാന്ധി പറഞ്ഞ് അവസാനിപ്പിച്ചത് എവിടെ നിന്നാണോ അവിടെ നിന്നാണ് അടുത്ത എം പി തുടങ്ങി വെച്ചത്. അങ്ങനെ ഓരോരുത്തരും കുറുക്കിക്കൊള്ളുന്ന ചോദ്യമായി വന്നപ്പോൾ നരേന്ദ്രമോദിക്കോ അമിത്ഷാക്കോ രാജ്നാഥ് സിംഗിനോ ഒന്നും ഒന്നും സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി. പിന്നീട് നരേന്ദ്രമോദി വന്ന് രണ്ടര മണിക്കൂറോളം പ്രസംഗിച്ചതും പരസ്പര വിരുദ്ധമായ സംഭാഷണങ്ങളും അതുപോലെ കളിയാക്കലുകളും അതുപോലെ അല്ലറ ചില്ലറ വർഗീയതയും കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കി സംസാരിച്ചെങ്കിലും അതൊന്നും ഏറ്റില്ല എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിന് തടയിടാനായി അല്ലെങ്കിൽ തടസ്സം പിടിക്കാനായി എൻ ഡി എ സഖ്യത്തിൽ ഒരാളും മുതിർന്നില്ല എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയുന്ന കാര്യം. അവിടെ ഇന്ത്യ സഖ്യത്തിൽ അവർ ഒരുമിച്ച് നിന്നപ്പോൾ എൻ ഡി എ സഖ്യത്തിൽ എം പിമാർ പോലും ഒരുമിച്ച് നിന്നില്ല എന്ന് മാത്രമല്ല, അവിടെ പോലും വിള്ളലുകളാണ് കാണാൻ സാധിച്ചത്. ഇതിനു മുന്നേ പാർലമെന്റിൽ രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ മറ്റ് എം പിമാരോ സംസാരിക്കാനായി വാ തുറന്നാൽ തന്നെ ഭരണപക്ഷം ബഹളമുണ്ടാക്കുകയും സംസാരം തടസ്സപ്പെടുത്തുകയും സ്പീക്കറായ ഓം ബിർള ഇവരെ സസ്പെൻഡ് ചെയ്യുകയും എന്തെങ്കിലും വിവാദമുണ്ടാക്കി അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കി സസ്പെൻഡ് ചെയ്യുകയായിരുന്നു പതിവുണ്ടായിരുന്നത്. എന്നാൽ ഇവിടെ ഓം ബിർളയുടെ ഭാഗത്തുനിന്ന് അത് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഇന്ത്യ സഖ്യത്തിന്റെ ചടുലമായ നീക്കത്തിൽ പതറി എൻ ഡി എ സഖ്യം വാതുറക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടായത്. അവിടെ എൻ ഡി എ സഖ്യത്തിൽ പോലും ഒരു ഒത്തൊരുമയില്ലാത്ത സാഹചര്യം അല്ലെ ഒത്തൊരുമയില്ലാത്ത കാഴ്ച നമുക്ക് സഭയിൽ കാണാൻ പറ്റി. പക്ഷെ അതേ സമയത്ത് ഇന്ത്യ സഖ്യത്തിലെ ഓരോ എം പിമാരും അവരുടെ കൂട്ടായ്മ കൃത്യമായി പ്രതിഫലിക്കുന്നതായിരുന്നു സഭയിലെ ഓരോരുത്തരുടെയും പ്രസംഗങ്ങൾ. അതിൽ രാഹുൽ ഗാന്ധി, മഹുവ മൊയ്ത്ര അടക്കമുള്ളവർ നടത്തിയ പ്രസംഗങ്ങൾ യൂട്യൂബിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കണ്ടത് കോടിക്കണക്കിന് ആൾക്കാരാണ്. കാര്യം അത്രമാത്രം ജനകീയത ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് കാര്യം. അതിനോടൊപ്പം തന്നെ ഇതുവരെ മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ളവർ പറഞ്ഞിരുന്നതെല്ലാം യാഥാർത്ഥ്യമാകുന്നു അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന സംഭവ വികാസങ്ങളെല്ലാം. വലിയ തരത്തിൽ ഇന്ത്യ സഖ്യം മുന്നേറ്റമുണ്ടാക്കുമ്പോൾ പല വിഷയങ്ങളിലും ജനവിരുദ്ധ പ്രവർത്തനങ്ങളിലൂടെ നരേന്ദ്രമോദി സർക്കാർ വീണ്ടും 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 പ്രശ്നങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. ജനങ്ങൾക്ക് മനസ്സിലാവുന്നു. കഴിഞ്ഞ ഒരു മാസത്തിന്റെ പത്തോളം പാലങ്ങളാണ് ഇതിനോടകം തന്നെ തകർന്നത്. അങ്ങനെ വലിയ തരത്തിൽ ബി ജെ പിക്ക് എൻ ഡി എക്ക് വീണ്ടും തെരഞ്ഞെടുപ്പിന് ശേഷവും തകർച്ചകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞൊരു വിഷയമുണ്ട്. ആദ്യത്തെ തെരഞ്ഞെടുപ്പ് ഈ സമ്മേളനം, സഭാ സമ്മേളനം കഴിഞ്ഞോട്ടെ, നിങ്ങൾക്ക് ഒരുപാട് കാലമൊന്നും ഈ കസേരയിൽ ഇരിക്കാൻ സാധിക്കില്ല എന്ന്. അതിനവർ പറയുന്നൊരു കാരണമുണ്ട്. ഇപ്പോഴിതാ ഉടനെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഇപ്പൊ ഹരിയാന, മഹാരാഷ്ട്ര, ഛത്തീസ്ഗഡ് ഇവിടങ്ങളിലെല്ലാം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഇവിടങ്ങളിലൊന്നും ബി ജെ പിക്ക് വേണ്ടത്ര മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. പക്ഷേ അവിടങ്ങളിൽ കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം, കോൺഗ്രസ് എന്ന് പറയുന്ന കാര്യം ഇന്ത്യ സഖ്യം എന്ന് പറയുന്നതായിരിക്കും കുറെ കൂടി നല്ലത്. ഇന്ത്യ സഖ്യം വലിയ തരത്തിൽ മുന്നേറ്റം ഉണ്ടാക്കുമെന്നും അതുപോലെ തന്നെ ഈ ഹരിയാന ആയിക്കോട്ടെ, മഹാരാഷ്ട്ര ആയിക്കോട്ടെ, ഛത്തീസ്ഗഡ് ആയിക്കോട്ടെ, ഇവിടങ്ങളിലൊക്കെ ഇന്ത്യ സഖ്യം മുന്നേറ്റം ഉണ്ടാക്കിയാൽ അത് പാർലമെന്റിൽ പോലും പ്രതിഫലിക്കുകയും പിന്നീട് അങ്ങോട്ട് കോൺഗ്രസ് എൻ ഡി എയിലുള്ള സഖ്യത്തെ പിളർത്തി ഒപ്പം കൂട്ടുകയും അവിടെ ഇന്ത്യ സഖ്യം കുറെ കൂടി ശക്തരാവുകയും ബി ജെ പിയുടെ നരേന്ദ്രമോദിയുടെ ഭരണം അതോടുകൂടി അവസാനിക്കുമെന്നൊക്കെയാണ് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത്. ഇതിൽ എത്രമാത്രം യാഥാർത്ഥ്യമുണ്ട് അല്ലെങ്കിൽ ഇത് നടക്കുമോ ഇല്ലെന്നുള്ളൊക്കെ സംശയമാണെങ്കിൽ പോലും ഹരിയാന, മഹാരാഷ്ട്ര, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. മറ്റൊന്ന്, തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിയിൽ അല്ലെങ്കിൽ എൻ ഡി എയിൽ കൃത്യമായൊരു സ്ഥിരതയില്ല എന്ന് ഇന്ത്യ സഖ്യം ഉന്നയിക്കുന്നുണ്ട്, ആരോപണങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇത് ഏറെക്കുറെ ശരിയുമാണ്. കാരണം നരേന്ദ്രമോദിയുടെ പ്രസ്താവനകൾക്ക് പലതിനും നരേന്ദ്രമോദി പറയുന്ന ഓരോ പ്രസ്താവനകൾ പിന്തുണയ്ക്കേണ്ട എൻ ഡി എ എം പിമാർ അത് പിന്തുണയ്ക്കുന്നില്ല എന്ന് മാത്രമല്ല, അവിടെ എതിർത്ത് പോലും സംസാരിക്കാൻ ആളില്ല എന്നുള്ളതാണ് കാര്യം. അവിടെ ഇപ്പോ നരേന്ദ്രമോദിയുടെ പ്രസ്താവനയ്ക്ക് പിന്തുണയുമായി അമിത്ഷാ എത്തുമ്പോൾ അമിത്ഷായിലും നരേന്ദ്രമോദിയിലും മാത്രമായി ഇത് അവസാനിക്കണം. അമിത്ഷാ ആയിക്കോട്ടെ അല്ലെങ്കിൽ നരേന്ദ്രമോദി ആയിക്കോട്ടെ, ഇവരൊക്കെ ഇന്ത്യ സഖ്യത്തിനെതിരെ വിദ്വേഷ പ്രസ്താവനകളുമായി വരുന്നതല്ലാതെ കൃത്യമായൊരു മറുപടി ഇതുവരെ നൽകിയിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. മറ്റൊന്ന്, അമിത്ഷായും നരേന്ദ്രമോദിയും പാർലമെന്റിൽ ഉന്നയിച്ച മറുപടി പ്രസംഗത്തിൽ പിന്തുണയുമായി എൻ ഡി എ സഖ്യത്തിലെ ആൾക്കാർ പോലും വരുന്നില്ല എന്നുള്ളതാണ് കാര്യം. ഇതിനോടൊക്കെ സംബന്ധിച്ച് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം. ഇവിടെ ലാലു പ്രസാദ് യാദവിന്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. ഒരു പക്ഷേ ഓഗസ്റ്റോടുകൂടി എൻ ഡി എയുടെ ഭരണം അവസാനിക്കുമെന്ന്. കഴിഞ്ഞ ഇരുപത്തേഴ് വർഷമായി രാജ്യത്ത് ഉയർച്ച താഴ്ചകൾ കണ്ട മുന്നണികളാണ്, കണ്ടതാണ് നാം. ഇനി അങ്ങോട്ട് മോദി ഭരണം ദുർബലമായി പോകുമെന്നും ഇനി ഇന്ത്യ സഖ്യത്തിന്റെ ഭരണമാണ് വരാൻ പോകുന്നതെന്നും ഓഗസ്റ്റോടുകൂടി എൻ ഡി എ സഖ്യത്തിന്റെ നരേന്ദ്രമോദിയുടെ ഭരണം മൂന്നാം മന്ത്രിസഭ താഴെ വീഴുമെന്നാണ് ലാലു പ്രസാദ് യാദവ് പറഞ്ഞിരിക്കുന്നത്. ഒപ്പം ലാലു പ്രസാദ് യാദവ് എന്ന് പറയുന്നത് ആർ ജെ ഡിയുടെ സ്ഥാപക നേതാവാണ്. ഇദ്ദേഹം ഈ പറയുന്നത് ഒപ്പം അവിടുത്തെ എം എൽ എമാരോടും ജനപ്രതിനിധികളോടും പറഞ്ഞ് നിങ്ങൾ ഒരുങ്ങിയിരിക്കുക, ഇനി ഉണ്ടാകാൻ പോകുന്നത് ചരിത്രമാണ്. ഓഗസ്റ്റോടുകൂടി എൻ ഡി എ സഖ്യം തകർന്ന് തരിപ്പണമാകും. അവിടെ നരേന്ദ്രമോദിയുടെ മൂന്നാം മന്ത്രിസഭയുടെ കാലുകൾ ഓരോന്നായി പിഴുതെറിയപ്പെടും. ഇനി അങ്ങോട്ട് മന്ത്രി കസേരയിരിക്കാൻ നരേന്ദ്രമോദി ഉണ്ടാകില്ല എന്നാണ് ലാലു പ്രസാദ് യാദവ് പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ ആർ ജെ ഡി ഒറ്റയ്ക്കാണ് മത്സരിക്കാൻ പോകുന്നതെന്നും തേജസ്വി യാദവും പറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ട് രാജ്യത്ത് നരേന്ദ്രമോദിയുടെ ഭരണത്തിനുള്ള അവസാനത്തെ ആണിക്കല്ലുകൾ പോലും പിഴുതെറിയപ്പെട്ടു എന്നാണ് ലാലു പ്രസാദ് യാദവും അതുപോലെ തേജസ്വി യാദവും എല്ലാം പറയുന്നത്. ഇനി അങ്ങോട്ട് സംസ്ഥാനങ്ങളിൽ പോലും ബി ജെ പിക്ക് മുന്നേറ്റം ഉണ്ടാകില്ല എന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി പറഞ്ഞത് ഇനിയും ഇരുപത് വർഷം നരേന്ദ്രമോദി അല്ലെങ്കിൽ ബി ജെ പി സർക്കാർ ഭരിക്കുമെന്നൊക്കെയാണ് അവർ പറയുന്നെങ്കിൽ പോലും ഇനി അങ്ങോട്ട് ഇരുപത് മാസം പോലും ഒരുപക്ഷെ നരേന്ദ്രമോദിക്ക് മന്ത്രി കസേരയിൽ ഇരിക്കാൻ സാധിക്കില്ല എന്നാണ് ഇന്ത്യ സഖ്യത്തിലുള്ള മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളും അതുപോലെ ഇന്ത്യ സഖ്യത്തിലെ മറ്റു പ്രമുഖ നേതാക്കളും എല്ലാം പറയുന്നത്. കാരണം അവർക്ക് വ്യക്തമായൊരു രാഷ്ട്രീയ നിരീക്ഷണമുണ്ട്. അവർ പറയുന്നത് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞാൽ അതോടുകൂടി എൻ ഡി എയുടെ ഭരണത്തിനും അവസാനമാകുമെന്നാണ്. അതോടുകൂടി എൻ ഡി എ ഭരണം അവസാനിക്കുകയും നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രി കസേരയുടെ ഓരോ കാലുകളും ഒടിഞ്ഞു വീഴുകയും ചെയ്യും. നരേന്ദ്രമോദിയെ ഇപ്പോൾ താങ്ങി നിർത്തുന്ന എൻ ഡി എയിലെ മുന്നണികൾ ഓരോന്നരായി അവിടെ നിന്ന് ഇറങ്ങി പോവുകയും പടിയിറങ്ങി ഇന്ത്യ സഖ്യത്തിലേക്ക് എത്തുകയും ഇന്ത്യ സഖ്യം അവരെ കെട്ടിപ്പിടിച്ച് ഒപ്പം ചേർക്കുമെന്നൊക്കെയാണ് പറയുന്നത്. ഇതിൽ നേരിയ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ പോലും നരേന്ദ്രമോദിയുടെ മൂന്നാം മന്ത്രിസഭ ഒരുപാട് കാലമൊന്നും നിലനിൽക്കില്ല എന്ന് രാഷ്ട്രീയ നിരീക്ഷകരും പൊതുജനങ്ങളും വിചാരിക്കുന്നുണ്ട്, കരുതുന്നുണ്ട്, അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അത് ഏറെക്കുറെ ശരിയാകാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ എൻ ഡി എ സഖ്യത്തിലും ഉള്ളത്. എൻ ഡി എ സഖ്യത്തിൽ വലിയ തരത്തിൽ വിള്ളലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ മുന്നണികൾ വലിയ തരത്തിൽ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു. അവരുടെ ആവശ്യങ്ങൾ നടത്തി തന്നില്ലെങ്കിൽ ഞങ്ങൾ മുന്നണി വിട്ട് പോകുമെന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെയാണ് മല്ലികാർജുൻ ഖാർഗെയും ലാലു പ്രസാദും തേജസ്വി യാദവും അതുപോലെ രാഹുൽ ഗാന്ധിയും മഹുവ മൊയ്ത്ര അടക്കമുള്ള നേതാക്കളെല്ലാം പറയുന്നത് എൻ ഡി എയുടെ ഭരണത്തിനുള്ള അവസാന നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞുവെന്ന്. ഇനി കൗണ്ട് ഡൗൺ തുടങ്ങുകയാണ്. മാക്സിമം ഓഗസ്റ്റോടുകൂടി മന്ത്രിസഭ താഴെ വീഴുമെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തിലോ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കത്തിലോ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ വീണ്ടും ഒരു പുതിയ മന്ത്രിസഭ ഉണ്ടാകാൻ പോകുന്നു എന്നാണ് ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളെല്ലാം പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനമോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കത്തിലോ നരേന്ദ്രമോദിയുടെ ഭരണം അവസാനിക്കുകയും ഓഗസ്റ്റോട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റോടുകൂടി ഭരണം അവസാനിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനമോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കത്തിലോ പുതിയ മന്ത്രിസഭ അധികാരത്തിലേറുകയും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായി മാറുകയും ചെയ്യുമെന്നുള്ള നിർണായകമായ പ്രസ്താവനകളും നിർണായകമായ രാഷ്ട്രീയ മുന്നേറ്റവുമാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്.